That's all.
Sir, your idea is a very nice, but not working. നടക്കില്ല. I not do. ഞാൻ ചെയ്യില്ല. കാര്യം നടന്നു കഴിയുമ്പോ നിങ്ങൾ എന്നെ ആ കൊലക്കേസിൽ പ്രതിയാക്കി സെൻട്രൽ ജയിലിൽ അടച്ചാലോ? I am a very clever. ബുദ്ധിയുള്ള ഗുണ്ടകളെ നിങ്ങൾ കണ്ടിട്ടില്ല. Mister Commissioner, I tell like you do. ഞാൻ പറയും, അതുപോലെ നിങ്ങൾ ചെയ്യും. അവന്റെ പേരിലുള്ള കേസ് പിൻവലിച്ച് അവനെ പുറത്തിറക്കി ഞാൻ പറയുന്ന സ്ഥലത്ത് അവനെ എത്തിക്കുക. ബാക്കി I do.
അതല്ല, അത് അത് ശരിയാവില്ല.
எங்க ராஜா அண்ணன் செய்யறதான் சொல்லுவார், சொல்றத மட்டும் தான் செய்வார்.
അളിയൻ ഇപ്പൊ വല്ല കണ്ടകശനിയാണ്.
ആണല്ലോ, എന്റെ പെങ്ങളെ കെട്ടിയ ഒരു ദുർഗുണൻ കുടുംബത്തോട്ട് വന്ന് കേറിയപ്പോ മുതൽ എനിക്ക് കണ്ടകശനിയാ.
ഏ, അങ്ങനെ പറയരുത്, ഞാൻ പാവോണ്.
അങ്ങനെയുള്ള ചെറ്റകളെ എന്തിനു വീട്ടിൽ വെച്ചോണ്ടിരിക്കണം? കൈയും കാലും തല്ലി ഒടിച്ച് പട്ടിണിക്കിട്ട് കൊല്ലണം.
മിസ്റ്റർ മനോഹരൻ മംഗളോദയം, താങ്കൾ വെറുതെ കാട് കയറണ്ട. അളിയൻ പറഞ്ഞ ആ കൂറ ഞാനാണ്.
ശരി, ഈ അളിയൻ വന്ന കാര്യം പറ, എന്തായി എന്റെ ജാമ്യം?
ഇനി എന്റെ ആവശ്യമില്ല. അളിയനെ വെറുതെ വിടാൻ പോകുന്നു. ഉം. അളിയന്റെ പേരിൽ ചാർജ് ചെയ്തിട്ടുള്ള എല്ലാ കേസുകളും പോലീസ് പിൻവലിച്ചു. സത്യം. എന്തിന് അളിയനെ അറസ്റ്റ് ചെയ്തതായി പോലും ഈ സ്റ്റേഷനിൽ ഒരു രേഖയില്ല. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ട്വിസ്റ്റ് എന്റെ വാക്കാണ്. അത് ലോ ക്ലാസ്സുകൾ ഉപയോഗിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഹൈ ക്ലാസ്സുകൾ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ.
ഓ,
അളിയ, അളിയനെ തട്ടിക്കളയാൻ ആ കമ്മീഷണർ തമിഴ്നാട്ടിൽ നിന്ന് ഒരു ഭീകരനെ ഇറക്കിയതായിട്ട് ഞാൻ അറിഞ്ഞു.
ചില ഡൂക്കിലി പോലീസുകാരെ പോലെ അല്ല ഗുണ്ടകൾ. അവർ വാങ്ങിച്ച കാശിന് ജോലി ചെയ്യും. എന്റെ ഗുണ്ടാക്കുരുണ്ടായെന്ന നോവൽ വായിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തരാം.
നിന്റെ ഉണ്ട കുഞ്ഞമ്മേരെ ഇരുപത്തെട്ട്. നാളെ അളിയനെ കോടതിയിലേക്കാണെന്നും പറഞ്ഞ് ഇവിടുന്ന് ഇറക്കും. പക്ഷെ കൊണ്ടുപോകുന്നത് വഴിയരികിൽ കാത്തു നിൽക്കുന്ന കൊലയാളിയുടെ മുന്നിലേക്കായിരിക്കും. അയാൾ അളിയനെ തട്ടും. നിനക്കെന്ത് പറ്റിയടേ?
എന്റെ ചെകുത്താനെ സ്നേഹിച്ച മാലാഹ ഇന്റർവെല്ല് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതിന്?
ചെകുത്താൻ കൊല്ലപ്പെട്ടാൽ ഈ എന്റെ മാലാഹ വഴിപിഴച്ചു പോകും. അരുത്, ഒരു ട്വിസ്റ്റ് അനിവാര്യമാണ്. എന്റെ ഹീറോയെ കൊല്ലരുത്, പ്ലീസ്.
മനോഹര, ഞാൻ മരിക്കണമെങ്കിൽ അതിന് ഈശ്വരൻ കുറിക്കണം. അല്ലാതെ തമിഴ്നാടിന്ന് കെട്ടിയെടുക്കുന്ന ഒരു ഗുണ്ട വിചാരിച്ച സൂര്യ ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല.